എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് സേമിയ ഉപ്പുമാവ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുഴഞ്ഞു പോകാതെ അതുപോലെ തന്നെ ഞാൻ എണ്ണ ചേർക്കാതാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ എല്ലാവരുടെയും ഒരു കംപ്ലൈൻറ്റാണ് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ കുഴഞ്ഞു പോകുന്നു എന്നുള്ളത്. അപ്പോൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ ഉറപ്പായിട്ടും കുഴഞ്ഞു പോകാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടി ഒരു നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച്, അതായത് ഒരു ചെറിയ സ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം കുറച്ച് കാഷ്യൂനട്ട് ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ കാഷ്യൂനട്ടൊക്കെ ചേർത്തുണ്ടാക്കുമ്പോഴാണ് ഈ സേമിയ ഉപ്പുമാവിനൊരു ടേസ്റ്റ് കേട്ടോ. അപ്പം അതൊന്ന് റോസ്റ്റ് ചെയ്ത് നമുക്ക് എടുത്തു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് റോസ്റ്റായി വരുമ്പോഴത്തേക്കും ഇനി നമുക്ക് ഇതിലേക്ക് ഞാനൊരു സ്പൂൺ അളവിലുള്ള ഉണക്കമുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ നമുക്ക് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചേർത്ത് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂട്ടുകാരെൻ്റെ ചാനലൊന്ന് ലൈക്കും ഹൈപ്പും ചെയ്യണേ. അപ്പം ഇനി ആ റോസ്റ്റ് ചെയ്തതും, അതായത് കാഷ്യൂനട്ടും മുന്തിരിയും മാറ്റിയതിന് ശേഷം ഞാൻ ഒരു കപ്പ് അളവിലുള്ള സേമിയാണ്, അതായത് വറക്കാത്ത സേമിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് ചെറു തീയിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഗോൾഡൻ കളറാക്കി ഇത് എടുത്തു കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ കൈവശം ഫ്രൈ ചെയ്ത സേമിയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തു കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതിനകത്തേക്ക് ആദ്യം ചേർത്ത നെയ്യ് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതുപോലെ നോൺ സ്റ്റിക്ക് പാനിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നെയ്യ് ചേർക്കാതെ നമുക്ക് ഇതൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. ഇനി അത് സേമിയ മാറ്റിയതിന് ശേഷം ആ പാനിലേക്ക് തന്നെ ഞാൻ വെറും ഒരു ചെറിയ സ്പൂൺ അളവ് തന്നെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഒരല്പം കടുക് ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നോർമലായിട്ട് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പം ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും അതോടൊപ്പം തന്നെ ഇഞ്ചിയൊക്കെ ചേർക്കത്തില്ലേ, അപ്പം ഞാൻ അതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി ജസ്റ്റ് ഇതിനകത്തേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് ഉള്ളത് അത് കട്ട് ചെയ്ത് ഞാൻ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള കൂടുതൽ വേണേലും ചേർത്ത് കൊടുക്കാം കേട്ടോ, പക്ഷെ ഞാനിപ്പോൾ ഒരെണ്ണമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർക്കണം. ഞാൻ ഇതിനകത്തേക്ക് ഒരു പച്ചമുളകാണ് ചേർക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അധികം എരിവ് വേണ്ടാത്തതുകൊണ്ടാണ് ഒരു പച്ചമുളക് ചേർക്കുന്നത്. നിങ്ങൾക്ക് പച്ചമുളക് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, എരിവിനനുസരിച്ച്. അപ്പം അതൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സേമിയ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇതിനാവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ. അതായത് നമ്മൾ ഈ ഉപ്പുമാവിന് ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് എപ്പോഴും ചേർക്കുമ്പോൾ നമ്മൾ കുറച്ച് ചേർത്ത് കൊടുക്കുക, വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരല്പം പഞ്ചസാര കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ അളവിലുള്ള പഞ്ചസാര മതി. അപ്പോൾ ഈ ഉപ്പും പഞ്ചസാരയും കൂടെ ഒക്കെ ആകുമ്പോഴാണ് ഇതിനൊരു ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടുന്നത്. ഇനി ഞാനിതിലേക്ക് ഈ ഒരു കപ്പ് അളവിൽ സേമിയ എടുത്ത് ആ കപ്പിൽ തന്നെ തിളച്ച വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും തിളച്ച വെള്ളം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ വെള്ളത്തിൽ ഞാൻ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് ഒന്ന് തുറന്ന് നോക്കി വീണ്ടും നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ നമുക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം ബാക്കി വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നമുക്ക് ഇതുപോലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പളവിലുള്ള ചിരവിയ തേങ്ങയാണ് കേട്ടോ. തേങ്ങ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം, കൂടുതൽ ചേർത്താലും ടേസ്റ്റാണ്. അതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഒന്ന് തുറന്ന് നോക്കാം. അപ്പോഴേക്കും നോക്കൂ, നമ്മുടെ സേമിയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഒട്ടും കുഴഞ്ഞു പോകാതാണിത് വന്നിരിക്കുന്നത്. ഇതേ രീതിയിൽ വേണം നമ്മൾ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കിയിരിക്കാൻ എടുക്കേണ്ടത്. അപ്പം ഞാൻ ഒരു കപ്പ് അളവിലുള്ള സേമിയയ്ക്ക് ഒരു കപ്പ് അളവിലുള്ള വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതായത് തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതേ രീതിയിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സേമിയ ഉപ്പുമാവ് നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കാം. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കാഷ്യൂവും അതുപോലെ തന്നെ മുന്തിരിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. കണ്ടോ, ഇങ്ങനെ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, ഒട്ടും കുഴഞ്ഞു പോകാതാണ് ഈ ഉപ്പുമാവ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിനകത്ത് കുറച്ച് മധുരം ഒക്കെ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്നത് ഒരു ഉപ്പുമാവാണ്. അപ്പം അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.